കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് രണ്ടു പേർക്ക് പരിക്കേറ്റു. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് പതിനാലാം വാർഡിന്റെ ഒരു ഭാഗം തകർന്നത്. കെട്ടിടത്തിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്നില്ലെന്നാണ് ലഭ്യമായ വിവരം. പതിനാലാം വാർഡിലെ ഒന്നും രണ്ടും നിലകളുടെ ഭാഗമാണ് ഇടിഞ്ഞു വീണത്. വിവിധ വാർഡുകളിൽ നിന്നും രോഗികളെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റി. ഫയർഫോഴ്സ്, പോലീസ് സേനകളും സ്ഥലത്തെത്തിയിട്ടുണ്ട്. പത്താം വാർഡിനോട് ചേർന്നുള്ള മൂന്ന് നില കെട്ടിടത്തിന്റെ ശുചിമുറിയാണ് ഇടിഞ്ഞു വീണത്.
ഒൻപതാം വാർഡിൽ എൻ്റെ ഒരു അച്ഛൻ്റെ പെങ്ങൾ മരിച്ച് ഡെഡ് ബോഡി കൊണ്ടുപോകാൻ വേണ്ടി വന്ന വന്നപ്പം ഇവിടെ നിന്ന് ആൾക്കാരുടെ ഭയങ്കരമായ വലിയ ബഹളവും ഒച്ചപ്പാടും എല്ലാം കേട്ടു. പെട്ടെന്ന് തന്നെ ഞാൻ ഓടി അവിടെ നോക്കുമ്പം ഭയങ്കര കൂട്ട നിലവിളി കേൾക്കുന്നത്. കൂട്ട നിലവിളി കേൾക്കുക മാത്രമല്ല, ആൾക്കാർ കിട്ടിയ പഴുതിൽ കൂടെ എല്ലാം ഇവിടെ വന്ന് രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെടാൻ വേണ്ടി ഓരോരുത്തർ ഓടുകയും ചാടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാണുന്നത്. പെട്ടെന്ന് തന്നെ നോക്കുമ്പം ഒന്ന് രണ്ട് പേരെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്ന രംഗം കണ്ടു. അതിനുശേഷമായിട്ട് ബാക്കിയുള്ള ആൾക്കാർ മുഴുവൻ ഇവിടെ വന്ന് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ പെട്ടെന്ന് തന്നെ ഞാനും ആ സമയത്ത് പെട്ടെന്ന് ഇവിടെ ഇറങ്ങി വന്ന് ഇറങ്ങി തിരിച്ച് പോകുന്ന സമയത്ത് മൂന്നാല് പേര് ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്ന ഭാഗമാണ്. അപ്പോൾ അവരെ ചില ഹെൽപ്പുകളൊക്കെ അവിടെ നിന്ന് ചെയ്യാൻ കഴിഞ്ഞു.
ഈ അപകടാവസ്ഥയിലായ കെട്ടിടങ്ങൾ ഇതിൻ്റെ സ്ഥാപനകാലം മുതലേ ഉള്ളതാണെന്നാണ് എൻ്റെ ഒരു അറിവ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ തൊട്ടപ്പുറത്ത് നിറയെ രോഗികളുമായിട്ട് നിൽക്കുന്ന മറ്റു വാർഡുകൾ. അതിൻ്റെയൊക്കെ അവസ്ഥ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ തന്നെ അറിയാം, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് ഇഷ്ടികയൊക്കെ അടർന്ന് ഏത് നിമിഷവും താഴെ വരാവുന്ന രീതിയിലാണ് അത് നിൽക്കുന്നത്. അപ്പോൾ അടിയന്തരമായി പുതിയ വാർഡ് തുറന്നുകൊണ്ട് ഈ അപകടാവസ്ഥയെ തരണം ചെയ്യാനുള്ള ഒരു പരിശ്രമം അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് വേണ്ടിയുള്ള അഭ്യർത്ഥന. ഈ ടോയ്ലറ്റിൻ്റെ പത്ത് പതിനൊന്ന് പതിനാല് വാർഡുകളാണ്. അതിൻ്റെ ടോയ്ലറ്റ് ഭാഗം ബീമോട് കൂടിയാണ്. ബീം അപ്പുറത്തെ സൈഡിൽ ചെന്നിടിച്ചു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, ഇതുവരെ മനസ്സിലാക്കിയത് ഒരു പതിനാലും നാൽപ്പത്തഞ്ച് വയസ്സുള്ള രണ്ട് പേർക്ക് പരിക്ക് പറ്റി എന്നുള്ളതാണ്. അതിനുശേഷമുള്ളത് ഇപ്പം ഫയർഫോഴ്സും ബാക്കി പോലീസ് സംവിധാനങ്ങളൊക്കെ കൂടെ തെരച്ചിൽ നടത്താനായിട്ടുള്ള പരിശ്രമത്തിലാണ് നടക്കുന്നത്. ഇതുവരെ വേറെ ആർക്കും കാഷ്വാലിറ്റി ഇല്ലാ ഇല്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഇപ്പം നിലവിൽ മുന്നോട്ട് പോകുന്നത്.
വലിയ കോൺക്രീറ്റ് ബീമുകൾ ഒടിഞ്ഞു തൂങ്ങി നിലം പറ്റിയ നിലയിലാണ്. കാലപ്പഴക്കം മൂലം ജീർണാവസ്ഥയിലായ മെഡിക്കൽ കോളേജിലെ കെട്ടിടം ഏതു നിമിഷവും നിലം പൊത്താവുന്ന നിലയിലാണ്. കെട്ടിടത്തിന്റെ നിരവധി ഭാഗങ്ങളിൽ കോൺക്രീറ്റും അടർന്ന നിലയിലാണ്.